നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇൻ്റെ പരിശീലകനായ Jurgen Klopp തൻ്റെ സിംഹാസനം ഒഴിയുകയാണ്. ഈ സീസണിന് ശേഷം Liverpool ഇൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്നും താൻ പടിയിറങ്ങും എന്നുള്ള കാര്യം ഈ പരിശീലകൻ തന്നെ അറിയിച്ചു കഴിഞ്ഞു. Liverpool ആരാധകർക്ക് വളരെയധികം ആഘാതമേൽപ്പിച്ച ഒരു വാർത്ത തന്നെയാണ് ഇത്. 2015 മുതൽ Liverpool ഇൻ്റെ പരിശീലക സ്ഥാനത്ത് തുടരുന്ന വ്യക്തിയാണ് Jurgen Klopp. Liverpool ഇനെ മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ ക്ലോപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിക്കൊണ്ട് ആര് പരിശീലക സ്ഥാനത്തേക്ക് എത്തും എന്ന ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. Liverpool ഇതിഹാസമായ Jamie Carragher ഇപ്പോൾ ശബ്ദം ഉയർത്തിയിട്ടുള്ളത് സാബി അലോൺസോക്ക് വേണ്ടിയാണ്. അതായത് ക്ലോപ്പിന്റെ നാച്ചുറൽ പിൻഗാമി എന്നാണ് സാബിയെ കാരഗർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Liverpool പരിശീലകനാവാൻ വേണ്ടി ജനിച്ചവനാണ് Jurgen Klopp എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എനിക്ക് സാബി അലോൺസോയുടെ കാര്യത്തിലും തോന്നുന്നത്. അദ്ദേഹമാണ് നാച്ചുറൽ പിൻഗാമിയായിക്കൊണ്ട് പരിഗണിക്കപ്പെടുന്നത്. അദ്ദേഹം എൻ്റെ മുൻ സഹതാരം കൂടിയാണ്. പലരും അദ്ദേഹത്തെ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നുണ്ട്. സാബിക്ക് Liverpool ഇൽ അവസരം ലഭിക്കണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇതാണ് കാരഗർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മുൻപ് Liverpool ഇന് വേണ്ടിയും അതുപോലെ തന്നെ റയൽ മാഡ്രിഡിന് വേണ്ടിയും കളിച്ചിട്ടുള്ള താരമാണ് Xabi Alonso. നിലവിൽ ജർമ്മൻ ക്ലബ്ബായ ബയർ Leverkusen ന്റെ പരിശീലകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കീഴിൽ മികച്ച പ്രകടനമാണ് ബയർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Bundesliga യിൽ 18 മത്സരങ്ങൾ കളിച്ച അവർ ഒരു തോൽവി പോലും വഴങ്ങാതെ നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് തുടരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.